ശൈത്യകാല ഒളിമ്പിക്സിനൊപ്പം ശ്രദ്ധനേടുകയാണ് ഇറ്റലിയിലെ ബോർമിയോ എന്ന ഗ്രാമം. തനതായ ശൈലിയിലെ കായികാവേശവുമായി ഗ്രാമവാസികൾ തെരുവിലിറങ്ങിയപ്പോൾ സ്റ്റെൽവിയോ താഴ്വര ഉത്സവ ലഹരിയിലായി. ഒളിമ്പിക്സ് വേദിയായ സ്റ്റെൽവിയോ താഴ്വരയിൽ നടന്ന വർണ്ണാഭമായ സ്കീയിംഗ് മത്സരത്തിന്റെ വിശേഷങ്ങൾ കാണാമിനി.
മഞ്ഞുപുതഞ്ഞ ബോർമിയോയിൽ ഇത് ആഘോഷങ്ങളുടെ കാലമാണ്. രാജ്യത്തിന്റെ നായകരാകാൻ ഒളിമ്പിക്സിൽ താരങ്ങൾ പോരാടുമ്പോൾ ബോർമിയോയിലെ മറ്റൊരാവേശ പോരാട്ടത്തിൽ പ്രാദേശിക താരങ്ങൾ തെരുവിലിറങ്ങി. വർഷം തോറും നടക്കാറുള്ള പാലിയോ ഡെലെ കോൺട്രാഡെ എന്ന സ്കീയിംഗ് മത്സരം തെരുവിനെ ആഘോഷരാവാക്കി. അഞ്ച് ടീമുകളായി തിരിഞ്ഞാണ് ഗ്രാമവാസികൾ ഈ സൗഹൃദ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. കൗതുകകരമായ കാര്യം പലരും തടിയിൽ തീർത്ത പഴയകാല സ്കീയിംഗ് പാതുകങ്ങൾ ഉപയോഗിച്ചാണ് മത്സരത്തിൽ പങ്കെടുത്തത് എന്നതാണ്. പുരാതന വസ്ത്രങ്ങൾ ധരിച്ച് പഴയ നഗരത്തിന്റെ ഇടുങ്ങിയ വഴികളിലൂടെ അവർ കുതിച്ചു നീങ്ങിയപ്പോൾ ബോർമിയോ ഒരു ചരിത്ര പുസ്തകം പോലെ തോന്നിപ്പിച്ചു. ചിലർ വിനോദത്തിനായി വേഷം കെട്ടിയെത്തിയപ്പോൾ മറ്റു ചിലർ ജയത്തിനായി കഠിനമായി പോരാടി. ഒളിമ്പിക് സ്ലാലോ മത്സരങ്ങൾ നടക്കുന്ന പ്രസിദ്ധമായ സ്റ്റെൽവിയോ താഴ്വാരത്തിൽ ഗ്രാമവാസികളുടെ ആർപ്പുവിളികൾക്കിടയിലായിരുന്നു പോരാട്ടം. ഒളിമ്പിക്സ് ആവേശം ഗ്രാമത്തിലെ സാധാരണക്കാരിലേക്ക് എത്രത്തോളം ഇറങ്ങിച്ചെന്നിരിക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു ഈ മത്സരം. ഒളിമ്പിക്സ് എന്ന മഹാമേളയ്ക്ക് നടുവിലും സ്വന്തം പാരമ്പര്യം മുറുകെ പിടിക്കുന്ന ബോർമിയോയിലെ ഈ മനുഷ്യർ കായിക ലോകത്തിന് നൽകുന്നത് വലിയൊരു പാഠമാണ്. Sports desk, news Malayalam.